ചിന്നക്കനാൽ പന്നിയാർ എസ്റ്റേറ്റ് ഓഫീസിന് മുൻപിൽ സമരവുമായി തൊഴിലാളികൾ. കാട്ടാന ആക്രമണത്തിൽ മരിച്ച പരിമളത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക, ആശ്രിത നിയമനം നൽകുക, ജോലിക്ക് ഇറങ്ങുന്നതിന് മുൻപായി തോട്ടങ്ങളിൽ കാട്ടാനക്കൂട്ടം ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനായി വാച്ചർമാരെ നിയമിക്കുക, കാലഹരണപ്പെട്ട ആംബുലൻസിന് പകരം തൊഴിലാളികൾക്കായി പുതിയ ആംബുലൻസ് അനുവദിക്കുക, കൃത്യമായ ചികിത്സയും മരുന്നും ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. കാട്ടാന ആക്രമണത്തിൽ നിന്നും തൊഴിലാളികളുടെ ജീവന് സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴിയാണ് തൊഴിലാളികൾക്ക് നേരെ കാട്ടാനക്കൂട്ടം ആക്രമണം നടത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ പരിമളത്തെ തേനി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തോട്ടം മേഖലയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന കാട്ടാന ആക്രമണത്തിൽ നിന്നും തൊഴിലാളികൾക്ക് സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചത്. മരിച്ച പരിമളത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക, ആശ്രിത നിയമനം നൽകുക, കാട്ടാനയുടെ സാന്നിധ്യം നിരീക്ഷിക്കാൻ വാച്ചർമാരെ നിയോഗിക്കുക, തോട്ടങ്ങളിൽ ജോലി ചെയ്ത് ഇറങ്ങുന്നതിന് മുൻപ് ആനയില്ലെന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തങ്ങൾ സമരം നടത്തുന്നതെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
எங்களுக்கு அதுக்குள்ள அத்தியாவசியமான பொருட்கள் எங்களுக்கு வந்து எஸ்டேட்ல கிடையாது. அதாவது ஆம்புலன்ஸ் கிடையாது, ஹாஸ்பிட்டல் வசதி வசதி கிடையாது, ரோடு வசதி கிடையாது. எங்களுக்குள்ள எல்லா சலுகைகளுமே எங்களுக்கு தொழிலாளிகளுக்கு கிடையாது. நாங்கள் திடீர்னு ஒரு வ- வண்டி வாங்கினோம், அதாவது ஜீப்பு வரப்போய் தான் அந்த அக்கா அந்த ஹாஸ்பிட்டலில் அந்த வண்டியில ஏற்றி மெடிக்கல் காலேஜுக்கு அங்கே ராஜகுமாரிக்கு கூட்டு போயிட்டு மறுபடியும் அங்கே முடியாம தான் ஹானாவில் கூட்டு போனாங்க. அங்கே போய் முடியாம தான் அக்கா இறந்துட்டாங்க. அந்த அக்கா அந்த அக்காவை அந்த உயிர் போக போய் தான் நாங்கள் இந்த போராட்டம் பண்ணிக்கிட்டு இருக்கோம். எங்களுடைய சலுகை எங்களுக்கு வேணும், வாட்சர் வேணும் முதலாவது. எங்களுக்கு இந்த எஸ்டேட்ல வந்து ஒரு பாதுகாப்பு கிடையாது, எப்ப பார்த்தாலும் ஆனை வருது. அதனால எங்களுக்கு பாதுகாப்பு கிடையாது. அதே மாதிரி எங்களுக்கு லைட்டு வேணும், தெரு லைட்டுகள் ஒன்று எந்த இடத்துலயுமே தெரு லைட் கிடையாது.
കൂടാതെ പുതിയ ആംബുലൻസും കൃത്യമായ ചികിത്സയും ലഭ്യമാക്കണമെന്നും ലയങ്ങൾ നവീകരിക്കണമെന്നും തൊഴിലാളികൾ ആവശ്യമുന്നയിച്ചു.